പുതുവർഷത്തെ ഊർജ്ജസ്വലതയോടും നന്മ നിറഞ്ഞ മനസ്സോടും കൂടി സ്വീകരിക്കണമെന്ന് കോതമംഗലം രൂപത ഡയറക്ടർ ഫാദർ ജോസ് കിഴക്കയിൽ. ചുറ്റുപാടുകളെ സ്നേഹത്തോടെ കാണുവാനും ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാനും ഈ ക്രിസ്മസ് ദിനത്തിൽ ഏവരും തയ്യാറാകണമെന്നും അദ്ദേഹം സന്ദേശം നൽകി.
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മോട് വിട പറയുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നാം ചെയ്ത എല്ലാ പ്രവൃത്തികളെയും ഒന്ന് അപഗ്രഥിച്ചുകൊണ്ട് കുറവുകൾ പരിഹരിച്ചും പുതിയ വർഷത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഊർജ്ജസ്വലമായി നന്മയുള്ള മനസ്സോടും രാജ്യസ്നേഹത്തോടും കൂടെ പ്രവർത്തിക്കാനും നമുക്ക് തീരുമാനമെടുക്കാം. പുതുവർഷത്തിൻ്റെ എല്ലാ ആശംസകളും നന്മകളും നേരുന്നു. ഒപ്പം ക്രിസ്മസിൻ്റെ സന്ദേശം നമുക്ക് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം മാലാഖമാർ കർത്താവിൻ്റെ ജനനത്തിൽ പാടിയതുപോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, സന്മനസ്സ് എന്ന് പറയുന്നത് ദൈവം എപ്പോഴും നമ്മളിലൂടെ നന്മകൾ നൽകുന്നവനാണ്. ആ നന്മകൾ സ്വീകരിച്ചുകൊണ്ട് ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സിൻ്റെ ഭാവം, നല്ല മനസ്സോടുകൂടി മറ്റുള്ളവരെ കാണാനുള്ള മനോഭാവം, ജീവിതാനുഭവങ്ങളിൽ നല്ല മനസ്സോടെ വിധേയപ്പെട്ട് നിൽക്കാനുള്ള മനോഭാവം, ആ നല്ല മനസ്സിൻ്റെ ഭാവങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് എനിക്ക് എൻ്റെ സ്ഥാനം ഓരോ ജീവിത രംഗങ്ങളിലും മനസ്സിലാകുന്നത്, അതിനോട് നീതി പുലർത്താനാവുന്നത്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, എന്നെയും സ്നേഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നല്ല മനസ്സോടുകൂടി മനസ്സിലാകാത്ത കാര്യങ്ങളുടെ മുമ്പിൽ പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ, ദാസനെന്ന് പറയാൻ എനിക്കാവണം. അങ്ങനെ വരുമ്പോൾ സമയത്തിൻ്റെ പൂർണ്ണതയിൽ എല്ലാം മനോഹരമാക്കും. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് നൽകുന്ന സന്ദേശം ഇതാണ്. നമ്മൾ കാണുന്നത് പോലെയല്ല ദൈവം കാണുന്നത്. നമ്മൾ കാണുന്ന കാഴ്ചകൾക്ക് പരിമിതിയുണ്ട്, ദൈവം കാണുന്ന കാഴ്ചകൾക്ക് പരിമിതിയില്ല. ദൈവം നമുക്ക് നൽകുന്നതിൽ ഒട്ടും അളന്ന് അല്ല നൽകുന്നത്, പരമാവധി നന്മയോടുകൂടി ഈ ക്രിസ്മസ് നമുക്ക് വരവേൽക്കാം. ചുറ്റുപാടുകളെ സ്നേഹത്തോടെ കാണാൻ, ദൈവത്തിൻ്റെ കണ്ണുകളോടെ കാണാൻ, കാതുകളോടെ കേൾക്കാൻ, ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ നമുക്കാവട്ടെ. എല്ലാ നന്മയും നേരുന്നു. ആഗതമാകുന്ന പുതുവത്സരത്തിൻ്റെ മംഗളങ്ങളും ഒപ്പം ക്രിസ്മസിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സന്ദേശവും ഉൾക്കൊള്ളാം. എല്ലാവരുടെയും ജീവിതത്തിൽ നന്മയുണ്ടാവട്ടെ, അനുഗ്രഹമുണ്ടാവട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
ഇതാണ് സീപേൾ ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ. ഇതൊരു കൊറിയൻ മെയ്ഡാണ്.
ഞാൻ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഫാൾ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായി സി പി സമീപിക്കാവുന്നതാണ്.
ഹെയർ ഫിക്സിനകത്ത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പോൾ രണ്ട് വർഷം അടുത്തായിട്ട് ഞാൻ ഈ പാച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സീ പേളിൻ്റെ റെഗുലർ കസ്റ്റമറാണ്.
ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.